എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ഒരു വാർത്ത കണ്ട്, ഒരു പാലക്കാട് മുണ്ടൂര് ഒരു ഒരു പയ്യനെ, അലൻ എന്ന് പറയുന്ന പയ്യനെ കാട്ടാന കുത്തിക്കൊന്നു. അതിൻ്റെ പേരിൽ അവിടെ നല്ല ഇപ്പോൾ പ്രക്ഷോഭമൊക്കെ ഗവൺമെൻറ്റിനെതിരെ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് നാലഞ്ച് ലക്ഷം രൂപയോളം മരിച്ച വീട്ടുകാർക്ക് കൊടുത്തിട്ടുമൊക്കെയുണ്ട്. ആ അലൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, ആ ചെറുപ്പക്കാരൻ്റെ അമ്മ തോളലിലൊക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലിലുമാണ്. ആ കുട്ടിയുടെ അലൻ്റെ ഇപ്പം ചടങ്ങിനായിട്ട് അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് സ്ട്രെച്ചറിൽ കൊണ്ടുവന്ന് ബോഡി കാണിക്കുന്നുമൊക്കെയുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവം. പക്ഷേ നമുക്കിത് കൂടുതൽ പറഞ്ഞാൽ മനസ്സിലാകും. നമ്മളുടെ ആൻമേരി എന്ന് പറഞ്ഞാൽ ആൻമേരി എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കാം. ആൻമേരി ഫാമിലി വ്ളോഗിലുള്ള ഡയമണ്ട് കപ്പിളിലെ ആൻമേരിയാണ്. കൂടുതലും ആൻമേരി അറിയാത്തവർ സോഷ്യൽ മീഡിയയിൽ ഈ ഫാമിലി വ്ളോഗ് കാണാത്തവർക്കും ആൻമേരി അറിയാം. അതെന്താണെന്ന് വെച്ചാൽ ആ കൊച്ചിന് എന്നും കരയാനേ സമയമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ആ വീഡിയോ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ആ കൊച്ച് നെഞ്ചു പൊട്ടി കരയുന്ന ഒരു രീതിയാണ് സൈബർ അറ്റാക്ക്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നിറത്തിനെ ചൊല്ലി, അതിൻ്റെ ഭംഗിയെ ചൊല്ലി എപ്പോഴും അതിനെ എടുത്തിട്ട് കമൻ്റ് ഇട്ട് കൊല്ലാക്കൊല കൊല്ലുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഒത്തിരിയും കമൻറ്റ് നോക്കുമ്പോൾ വായിക്കണ്ട നോക്കണ്ട എന്നെല്ലാം കരുതുമെങ്കിലും പല ഹേർട്ട് ചെയ്യുന്ന വല്ലാത്ത കമൻറ്റുകളൊക്കെ ഉണ്ട്. അതെല്ലാം എടുത്ത് ആ കൊച്ചു കരഞ്ഞിനി ഞാൻ ചാനൽ നിർത്തുവാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒക്കെ അത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്നും അതിന് കരയാനോ യോഗമുള്ളൂന്ന് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നി കേട്ടോ. അതിന്ന് കരയുന്ന കണ്ടപ്പോഴും അങ്ങനെ തന്നെ തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ ഒരു വിഷമം കഴിയുമ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മനുഷ്യരെല്ലാം എപ്പോഴും ഒരുപോലെയല്ല വീഡിയോ ഇടണമെന്നും ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കണമെന്നും ഒക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അതിന് തോന്നണ്ടേ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. മനുഷ്യർക്ക് പല പ്രശ്നങ്ങളല്ലേ എന്ന്. അത് ശരിയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഏറ്റക്കുറച്ചിലുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഒരു സന്തോഷമാണെങ്കിൽ വേറൊരു ദിവസം അതിനെ സന്തോഷത്തിനെക്കാട്ടും കൂടിയ അളവിൽ എന്താണേലും നമുക്ക് ദുഃഖം കിട്ടിയിരിക്കും. സന്തോഷിക്കാൻ തന്നെയുള്ള പറഞ്ഞാൽ പേടിയാണ്. കൂടുതൽ സന്തോഷിച്ചാൽ പിറ്റേ ദിവസം അതിനെക്കാട്ടും വലിയ ദുരന്തമാണോ വരാനിരിക്കുന്നത് തോന്നും. അതുപോലത്തെ അവസ്ഥയാണ് ഓരോ മനുഷ്യൻ്റെ. അപ്പോൾ ആ ആൻമേരി അത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് അധികം ആകുന്നതിനിപ്പുറമാണ് ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായത്. ഇതിപ്പോൾ ആൻമേരിയുടെ ബ്രദറ് കൊല്ലത്ത് ജോലിയിലിരിക്കുന്ന കൊച്ച് അച്ഛൻ്റെയും അമ്മയുടെയും ഇരുപത്തഞ്ചാമത്തെ വിവാഹ വാർഷികം സർപ്രൈസായിട്ട് നടത്തണമെന്ന് പറഞ്ഞ് കൂട്ടുകാരെല്ലാം വിളിച്ച് കേക്കൊക്കെ വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ട് ആ കൊച്ച് വന്നാണ്. ആഘോഷമൊക്കെ കഴിഞ്ഞ് ആൻമേരിയുടെ വീട്ടിലോട്ട് അലനും അലൻ്റെ അമ്മയും കൂടെ, അതായത് അലൻ ആങ്ങളെയും അമ്മയും കൂടെ ആൻമേരിയുടെ വീട്ടിൽ ആൻമേരിയെ കാണാൻ പോയി. എന്നിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വീടിൻ്റെ അമ്പത് മീറ്റർ അകലെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് നമ്മൾ സാധാരണ നാളത്തേക്കിനുള്ള സാധനമൊക്കെ വാങ്ങുമല്ലോ, അങ്ങനെ അതൊക്കെ വാങ്ങി മുന്നോട്ട് നടന്നത്. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണ്. അതിലുപരി മൂന്ന് മൂന്ന് ആന അവിടെ ഇപ്പം അവർ പോകാറില്ലെന്നുള്ളതാണ്. അവർ കാട്ടിലേക്ക് പോണില്ല ആന. ആ ആന ഇവിടുന്ന് പടക്കം പൊട്ടിച്ച് അവരെ ഓടിച്ചാൽ അത് അപ്പുറത്തെ സൈഡിലേക്ക് പോകും, അപ്പുറത്തു നിന്ന് അവരെ ഓടിക്കുമ്പോൾ അത് ഇപ്പുറത്തെ സൈഡിലേക്ക് പോകും. ഇപ്പം പിന്നെ ചക്ക സീസണും കൂടെയാണ്. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചക്കയാണ്. പിന്നെ എന്താണ് ഇഷ്ടമില്ലാത്തത്, എല്ലാം നശിപ്പിച്ച് കളയും. പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ ആന കരിമ്പിൻകാട്ടിൽ കയറിയ പോലെ, അതുപോലെയാണ് അവർ നാട്ടിലിറങ്ങിയ ചെയ്തു വെക്കുന്നത്. ആനപ്രേമികൾക്ക് ആനയെ കുറ്റം പറഞ്ഞാൽ ഇഷ്ടപ്പെടുകയല്ല. പക്ഷേ അത് ആനയെ എനിക്കിഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ മനുഷ്യൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ ഞൊടി ഇടകൊണ്ട് ഈ സാധനങ്ങൾ ഇല്ലാതാക്കും എന്നുള്ളൊരു കാര്യം കൂടെ ഓർക്കണം. ഇതിപ്പോൾ അലനെ കുത്തിയത് പുറകിൽ നിന്ന് വന്നാന്ന് കൂട്ടുകാർ പറയുന്നു. അതല്ലാതെ വാർത്ത പറയുന്ന മുന്നിൽ നിന്ന് വന്ന ഇടത് നെഞ്ചിന് കൊമ്പ് കയറുമായിരുന്നു എന്ന് പറയുന്നു. പിന്നെ കൊമ്പ് കയറിയതിൻ്റെ ഫലമായിട്ട് വാരിയെല്ലും കൂടെ ഒടിഞ്ഞ് ഹാർട്ടിലോട്ട് കയറി. ഇനി വാരിയെല്ലൊടിഞ്ഞ് ഹാർട്ടിൽ കയറിയില്ലല്ലോ, ആനക്കൊമ്പ് കയറിയ ഏതാവസ്ഥ എന്നുള്ളത് നമുക്കറിയാലോ. ഇത് കൂടുതലും സംഭവിച്ചെങ്ങനെയാ വെച്ചാൽ ഇവർ മുന്നോട്ട് നടക്കുമ്പം ഇവർ വെളിച്ചമില്ല അവിടെ, അതുപോലും ഇല്ല. അനാസ്ഥ എന്ന് പറഞ്ഞാൽ അത് തന്നെ, ഒരു വെളിച്ചവും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഇനി സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ ഈ ആനയെ അകലേക്ക് ചക്കയൊക്കെ പിടിച്ച് നടന്നു വരുന്ന ആനയെ കണ്ടാൽ ഇത് ഇവർക്ക് എവിടെ ഏതേലും സൈഡിലോട്ട് ഒളിക്കാനെങ്കിലും സാധിക്കും. ഇത് ഇരുട്ട്, ആനയാണെ അതിലും വലിയ ഇരുട്ട്. ആന മുന്നേ വന്നതോ പുറകെ വന്നോ ഒന്നും ഇവരറിഞ്ഞിട്ടില്ല. ഇപ്പം മുന്നിൽ നിന്നാണോ പുറകിൽ നിന്നാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല. ഈ രണ്ട് തരം വർത്താനവും കേട്ടു, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയും. എന്താണേലും ഇരുട്ടത്ത് വേറൊരു ഇരുട്ടായ ആനയെ കാണാൻ പറ്റും. ഇതുപോലെ ആനയുടെ സ്ഥിരമായിട്ട് ആന ഇങ്ങനെ നടക്കുന്ന അവിടെ ഒരു ലൈറ്റ് വെക്കാത്ത ഗവൺമെൻറ്. എന്നിട്ട് ഇപ്പം പഴിചാരിയ കലക്ടറെ കുറ്റമാണ്, ഡി എഫ് ഒയുടെ കുറ്റമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ പത്രസമ്മേളനമൊക്കെ നടത്തി അതൊക്കെ പ്രഖ്യാപിച്ച്, അല്ലെങ്കിൽ കൂടി വന്നാൽ ഞാനെന്ത് ചെയ്യാനാ എന്ന് മന്ത്രി പറ എം എൽ എ പറഞ്ഞെന്ന് കൂടി വന്ന ഒരു തുക പ്രഖ്യാപിച്ച് അവർ കഴിഞ്ഞു. അവരുടെ ഒരു മോനെ ഒരു മോനാന്ന് ഓർക്കണം. എത്ര സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നിന്നാണ് ആ വീട് ഇന്നിപ്പം ഇതുപോലെ എത്തിയെന്നൊന്ന് ഓർക്കണം. ഒരു വെഡ്ഡിങ് ഡേ അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷം സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ആ കൊച്ച് ലീവ് എടുത്ത് വന്ന് അത്ര സന്തോഷമുള്ള, പിന്നെ ആ പെങ്ങളെ പോയി കണ്ട് അങ്ങനെ വരുന്ന ഒരു സന്ദർഭമാണ്. അത് എന്ത് സന്തോഷമായിട്ട് പോയത്, എത്ര സന്തോഷമായിട്ട് തലേദിവസം നിന്നൊരു ഫാമിലി. ഇത് വരേണ്ട ഒരു വിധി എന്നൊന്നും പറയാൻ പറ്റിയല്ല. ഇത് നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെ ഒരു ഒരു ജീവനൊന്നും ഒരു വില, മനുഷ്യരുടെ ജീവനൊരു വിലയില്ല. കാരണം അവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ട് ഇതിൻ്റെ പുറത്തൊരു ആക്ഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ജനങ്ങളെ അറിയിക്കണം, അല്ലെങ്കിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് ജനങ്ങളെ അറിയിക്കണം. അവിടെ നിന്ന് ആൾക്കാർ വാടകയ്ക്കും വീട് അവിടെ സ്വന്തം വീടിട്ടിട്ട് വാടകയ്ക്ക് പോവുക ചെയ്യുന്നത്. ഇവർ ഇതൊന്നും ചെയ്യുന്നില്ല. അവിടെ എത്ര ജീവൻ പോയാലും അവർക്കാർക്കും പ്രശ്നമല്ല. ഈ ആനക്കൂട്ടം തന്നെ മൂന്ന് ദിവസം മുന്നേ എങ്ങാണ്ട് ഇറങ്ങിയതാന്ന് പറയുന്നത്. സെൻസർ ഘടിപ്പിച്ചിട്ടുണ്ട്, വേലി കെട്ടിയിട്ടുണ്ട്, തേങ്ങയുണ്ട് മാങ്ങയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേലിയൊക്കെ ആനയ്ക്കെന്ത് എന്തുവാണ്, ചുമ്മാ പറിച്ച് ദൂരേക്ക് എറിയാനുള്ളതല്ലേ ഉള്ളൂ. വേലി കൊണ്ട് എന്ത് വേലിയാണോ എന്ത് കാര്യമാണോ ഒന്നും അറിയത്തില്ല. ഏതായാലും മനുഷ്യജീവന് ഈ ഗവൺ ആനയോ വില കൽപ്പിക്കില്ല പോട്ടെ, ഗവൺമെൻറ്റോ ആന വേണമെങ്കിൽ മര്യാദയായിട്ട് പൊക്കോണമെന്നാണ് അവ ഗവൺമെൻറ് ഓർക്കുന്നത്. എന്തൊരു കഷ്ടമായ ചിന്താഗതി. എന്നിട്ട് ഒരാളുടെ മരണത്തിൻ്റെ വിലയായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കും, തീർന്നു. അതോടെ ഗവൺമെൻറ്റിൻ്റെ കാര്യം കഴിഞ്ഞു. ഇന്നിപ്പോൾ ആ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല അവർക്ക്, തോളല്ലൊക്കെയാണ് അവർക്ക് ഒടിഞ്ഞിരിക്കുന്നത്. അവർ ആ ബോഡി, മോൻ്റെ ബോഡി കാണാൻ വന്ന് കിടക്കുക എന്നൊക്കെ. നമുക്കത് ടി വിയിൽ വാർത്തയിൽ ഒരു വാർത്ത മാത്രം, ഇന്നത്തെ വാർത്ത നാളത്തെ ചവിട്ടുകൊട്ടയിൽ നമ്മളതൊരു വാർത്തയായിട്ട് മാത്രം കാണുന്നു. പക്ഷേ അതിൻ്റെ ഒരു മാനസിക വിഷമം ഒന്ന് ആലോചിക്കണം. അപ്പോൾ ആ സീനൊന്ന് കാണാം.
ഏറെ വൈകാരികമായൊരു അന്തരീക്ഷമാണ് പാലക്കാട് മുണ്ടൂരിലെ വീട്ടിൽ നിന്നുള്ളത്. അലനും അമ്മയും കൂടെ വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് ഇങ്ങനെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. രണ്ടുപേർക്കും സാരമായ പരിക്കേൽക്കുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അലൻ മരിക്കുന്നു. പ്രിയ, ഇത്തരം കാട്ടാന ആക്രമണങ്ങളിൽ ആളുകൾ നഷ്ടമാകുന്നത് തുടർച്ചയായി കേരളത്തിൽ സംഭവിക്കുന്നതാണ്. ഇതിലേറെ വൈകാരികത ഉണ്ടാക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് രണ്ടുപേരും ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഗുരുതരമായ പരിക്കുകളോടെ അമ്മ രക്ഷപ്പെടുന്നു, പക്ഷേ മകൻ ഈ നിലയിൽ ജീവൻ നഷ്ടമായി. വലിയ സങ്കടക്കാഴ്ചയായി മുന്നിൽ നിൽക്കുകയാണ്. അമ്മ ആശുപത്രി അധികൃതരുടെ പ്രത്യേക അനുമതിയോടെയാണെന്ന് മനസ്സിലാക്കുന്നു അല്ലേ പ്രിയ, ഇങ്ങനെയൊരു മകനെ കാണാനായി വരുന്നത്?
നിമ്മി, ഞായറാഴ്ചയായിരുന്നു അലന്റെ അച്ഛന്റെയും അമ്മയുടെയും ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം. വാർഷികത്തിന് അച്ഛനും അമ്മയ്ക്കും പ്രത്യേക ഒരു സർപ്രൈസ് നൽകണമെന്നതായിരുന്നു അലന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന്റെ ഭാഗമായി കൂട്ടുകാരെ വിളിച്ച് കേക്ക് വീട്ടിലേക്ക് എത്തിക്കണമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ കേക്കൊക്കെ റെഡിയാക്കി രാത്രി ആഘോഷിക്കാനിരിക്കുകയായിരുന്നു. മുന്നോടിയായിട്ട് സഹോദരിയുടെ വീട്ടിൽ പോയി അവരുടെ വീട്ടിൽ നിന്ന് മുതൽ മടങ്ങുകയായിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ നിന്നും വീട്ടിലേക്ക് ആവശ്യമായ പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി. ഈ സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു അൻപത് മീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ തെരുവുവിളക്കുകൾ കത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാട്ടാന തൊട്ട് മുന്നിലെത്തിയപ്പോഴാണ് ഈ അമ്മയും മകനും അറിഞ്ഞത്. മൊബൈൽ ഫോൺ വെളിച്ചത്തിന്റെ ആ ഒരു ഘട്ടത്തിലായിരുന്നു അവർ മുന്നോട്ട് നടന്നു വന്നിരുന്നത്. അത്രമാത്രം കട്ട പിടിച്ച ഇരുട്ടാണ്. കാരണം ചുറ്റും കാടാണ്, വനാതിർത്തിയിലാണ് ഇവരുടെ വീട്. ആനയുടെ മുന്നിൽ പെട്ടുകയായിരുന്നു. എന്നാൽ ഇങ്ങനെ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു അറിയിപ്പ് വനംവകുപ്പ് നൽകിയിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. മാത്രമല്ല, ചുറ്റും ഫെൻസിംഗ് ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും ചുറ്റും ഫെൻസിംഗ് ഉണ്ട്, പക്ഷെ ചെറിയ ഭാഗങ്ങളിൽ ഫെൻസിംഗ് ഇല്ലാത്ത ചില പ്രദേശങ്ങളുണ്ട്. ആ ചാലിലൂടെ ആയിരിക്കാം ആന പലപ്പോഴും ഈ പ്രദേശത്തേക്ക് വരാറുള്ളത്. വരുമ്പോഴൊക്കെ ആനയെ ഈ കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് ശബ്ദം ഉണ്ടാക്കിയൊക്കെ നാട്ടുകാർ കയറ്റി വിടും. അവർ മറുഭാഗത്തേക്ക് പോകും, തോണി മേഖലയിലേക്ക് പോകും, അവിടുന്ന് ആളുകൾ കയറ്റി വിടും. അങ്ങനെ സ്ഥിരം ഒരു പരിസരത്ത് തന്നെ കാട്ടാനകൾ ഉള്ള ഒരു അവസ്ഥയാണ്. ഒരിക്കലും ഉൾക്കാട്ടിലേക്ക് ഇവ പോയിരുന്നില്ല. കാരണം ഒരാഴ്ചയായിട്ട് മൂന്ന് കൊമ്പന്മാരാണ് ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നത്.
ഓക്കെ.
ഒരുപക്ഷെ നേരത്തെ ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് ആ മകനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുകയും ചെയ്യുന്നത്.
അപ്പോൾ ഈ സംഭവം നടക്ക അമ്മയാണ് മുന്നിൽ നടന്നത്. അപ്പം അലൻ നോക്കുമ്പോൾ ആന മുന്നിൽ നിന്ന് വന്നെന്നാണ് പറയുന്നത് വാർത്ത, ഏഷ്യാനെറ്റിൽ പറയുന്നത് അങ്ങനെ. അപ്പം അമ്മയെ രക്ഷിക്കാൻ വേണ്ടി അലൻ മുന്നിലോട്ട് കയറി എന്നാ പറയുന്നത്, അമ്മയെ മാറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഏഷ്യാനെറ്റ് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, സ്വന്തം ജീവൻ കളഞ്ഞ് പെറ്റ തള്ളയെ രക്ഷിച്ച അലൻ എന്നും പറഞ്ഞൊക്കെ അവർ ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ആനയുടെ കൊമ്പുകൊണ്ടുള്ള കുത്തുകൊണ്ട് അലൻ വീണ് കഴിഞ്ഞപ്പോൾ അമ്മയും വീണു. അമ്മയ്ക്കപ്പം നട്ടെല്ലിനും തോളെല്ലിനും ഒക്കെ പ്രശ്നമുണ്ട്. എന്നിട്ട് അമ്മ അപ്പം തന്നെ ആൻമേരിയെ വിളിച്ചു. ആൻമേരി അന്നേരം അകലെ ഇരിക്കുന്ന ആ കൊച്ചെന്ത് ചെയ്യാൻ, അത് അന്നേരം അയൽവക്കത്ത് വിളിച്ചു. അയൽവക്കത്ത് വിളിച്ചപ്പോൾ അവർ നേരെ ഇവരുടെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്. കാരണം ഇവർ വീട്ടിലെത്തിക്കാണുമെന്ന്, വീട്ടിലായിരിക്കും, അല്ലെ ആന വീട്ടിലാണ് കയറിയേ. ആ പ്രദേശവാസികൾക്ക് ആന ആക്രമിക്കാന്ന് പറഞ്ഞാൽ ഒരു അതിശയമൊന്നുമില്ല. കാരണം അവർ ഈ പേടിയിലാണ് കഴിയുന്നത് എല്ലാവരും. അപ്പോൾ ആ വീട്ടിലോട്ട് കയറി നോക്കിയപ്പോൾ ഇവരെ വീട്ടിൽ കണ്ടില്ല. പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഈ സ്ഥലത്ത് ഇവരെത്തിയത്. ഇനി നേരത്തെ ആണേലും കാര്യമൊന്നുമില്ല. നമുക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ അറിയത്തില്ലേ, ആനയുടെ കൊമ്പൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇടത് നെഞ്ചിന് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടോ ഒന്നും ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം നേരത്തെ നാട്ടുകാരെത്തിയാലും കാര്യമില്ല. പക്ഷെ എന്നാലും ഈ വാർത്ത കേൾക്കുമ്പോൾ ഞാൻ ലാസ്റ്റ് ആലോചിക്കുക, ഈശ്വര, ഈ ആൻമേരിയുടെ വീട്ടിൽ നിന്ന് ഇവർക്ക് ഇറങ്ങാൻ കുറച്ച് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ എന്ന് നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങനെ നമുക്കൊരു വിഷമം തോന്നുമ്പോൾ നമ്മൾ ആലോചിക്കുമല്ലോ, കുറച്ച് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ഈ കുറ്റാക്കൂരിരുട്ടും ഈ ആന, ആനയ്ക്കും ആ നിറം തന്നെയല്ലേ, ആനയും കൂടെ ആയതുകൊണ്ടല്ലേ ഇവർ കാണാതെ പോയി. ഇങ്ങനെ ഈ മൊബൈലിൻ്റെ ടോർച്ചടിച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ ഇരുട്ടായിട്ടല്ലേ, ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇല്ലാത്ത വഴിയാകുമ്പോൾ നേരത്തെ ഇറങ്ങാനായിരുന്നെങ്കിൽ എന്നിങ്ങനെ ഒന്ന് അറിയാതെ ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യമില്ല, കഴിഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം. എന്നാലും ഓരോ സംഭവം നടക്കുമ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് പോയി. പിന്നെ ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ ഒരാൾ മരിച്ച് അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്തു, അവരുടെ ഉത്തരവാദിത്തം ഗവൺമെൻറ് ഉത്തരവാദിത്തം അവിടെ കഴിഞ്ഞു. അവരിത് ഓർമ്മയിൽ പോലും സൂക്ഷിക്കുക എടുക്കൂല. അന്ന് ആ അമ്മയുടെയും ഈ ആൻമേരിയുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച്, ആകെ കൂടെയുള്ള ഒരു ആന്തരിയായ ഒരു കൊച്ചാണ്. ആ കൊച്ചിനാണ് വരേണ്ടതല്ല, ഇത് ഇത് വരേണ്ട വിധിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇനിയും ഇത് തന്നെ ആവർത്തിക്കുകയുള്ളൂ. ജനങ്ങൾ ഇപ്പം അവിടുന്ന് വാടകയ്ക്ക് മാറി താമസിക്കുന്നു പറയുന്നത് ഗവൺമെൻറ്റിനെ ഒന്നും പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അവനവൻ്റെ ജീവനും കൊണ്ട് സത്യം പറഞ്ഞാൽ ഇതേപോലെ ജീവനും കൊണ്ട് ഓടുന്നത് തന്നെയാണ് നല്ലത്. വേറെ എവിടെയെങ്കിലും പോയി വാടകയ്ക്ക് താമസിച്ചാൽ അതാണ് അവനവൻ്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തമായിട്ട് നോക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ഗവൺമെൻറ് അത് ചെയ്യും, ഡി വ ഡി ഡി എഫ് ഒ അല്ലാതെ ഗവൺമെൻറ് അത് ചെയ്യും ഇത് ചെയ്യും എന്നോർത്തൊന്നും നമ്മൾ കാത്തിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ തന്നെ നമ്മുടെ രക്ഷ നോക്കുന്നതാണ് നല്ലത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.